ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. വിധവയുടെ ചില്ലിക്കാശിന് വിലയിട്ട കർത്താവ്, വിധവയുടെ കണ്ണുനീർ കണ്ട കർത്താവ്. ലൂക്കാസുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ നിരന്തരം ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്ന, ന്യായാധിപനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്ന വിധവയ്ക്ക് നീതി നടത്തിക്കൊടുത്ത, ആരെയും ഭയമില്ലാത്ത, മനുഷ്യരെയോ ദൈവത്തെയോ ഭയമില്ലാത്ത ന്യായാധിപൻ നീതി നടത്തിയത് കൊടുത്തതുപോലെ എന്ന് പറഞ്ഞ, ആർക്കും നടത്തിക്കൊടുത്തില്ലെങ്കിലും വിധവയ്ക്ക് നടത്തിക്കൊടുത്തു കൊടുക്കും എന്ന് പറഞ്ഞ കർത്താവ്. അതായത് ഇതാ വിധവയുടെ കാര്യത്തിൽ ബൈബിൾ വിശുദ്ധ ഗ്രന്ഥം ഏറെ അഡ്വാൻസ്ഡാണ്. പ്രവാചിക അന്നയുടെ കാലം മുതൽ ശിമയോനും അന്ന നമുക്കേറെ സുപരിചിതമാണ്. യേശുവിനെ ദേവാലയത്തിൽ കാഴ്ചപ്പോൾ രാപകൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ ചിലവഴിച്ചിരുന്ന പ്രവാചിക അന്നയ്ക്ക് ഇതാ രക്ഷകനെ വണങ്ങാനും സ്വീകരിക്കാനും എല്ലാം വചനത്താൽ നിറയാനുള്ള അനുഗ്രഹം ലഭിച്ചതുപോലെ ഇതാ വിധവകൾ ദൈവത്തിൻ്റെ പ്രത്യേക പരിഗണനയുള്ള ഒരു വിഭാഗമാണ് എന്ന് പറയാൻ എതിരിക്കാൻ പറയാതിരിക്കാൻ എനിക്ക് വയ്യ. ഈ അടുത്തയിടെ ഒരു വിധവയായ സ്ത്രീ അവരുടെ സങ്കടം പറഞ്ഞ ഇതാണ്. ഭർത്താവ് വളരെ ചെറുപ്പത്തിലേ മരിച്ചുപോയി, രണ്ട് കുഞ്ഞുങ്ങളെ തന്നെ ഏൽപ്പിച്ചിട്ട് കടന്നുപോയി. അന്ന് വരെ താനൊരു ജോലിക്കും പോയിട്ടില്ല, ജോലിക്ക് പോകാനുള്ള വിധത്തിലുള്ള കോഴ്സുകളൊന്നും പഠിച്ചിട്ടില്ല. പക്ഷേ ജീവിക്കണ്ടേ മുന്നോട്ട്. ഭർത്താവിൻ്റെ വീട്ടുകാരുടെ അവഗണന തുടങ്ങി. അദ്ദേഹത്തിന് അവകാശപ്പെട്ടതൊന്നും അന്നും കൊടുത്തിട്ടില്ല, ഒരുപാട് വർഷം കഴിഞ്ഞു ഇന്നും കൊടുത്തിട്ടില്ല. അതിനു പകരം എടുത്താൽ പൊങ്ങാത്ത പ്രശ്നങ്ങളും കേസുകളും ഉണ്ടാക്കി വെച്ചു. ദേഹോപദ്രവങ്ങൾ വരെ സഹിക്കേണ്ടി വന്നു. പക്ഷേ പിടിച്ചു നിന്നു, പ്രാർത്ഥിച്ചു, ജോലിക്ക് ആവശ്യമായ ഒരു ചെറിയ കോഴ്സൊക്കെ പഠിച്ചു, ഒരു ബിസിനസ് ആരംഭിച്ചു, ചെറിയ ജോലിക്ക് പോയി ബിസിനസ് ആരംഭിച്ചു, കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചു നല്ല രീതിയിൽ. മകനും മകളുടെ കല്യാണം കഴിഞ്ഞു, മകൻ്റെ കല്യാണം കഴിഞ്ഞു, ഇതാ മകളും മക്കളും മക്കളുടെ മക്കളുമായി. പക്ഷേ ഇപ്പോഴും ആ ഭർത്താവിന് അർഹതപ്പെട്ടത് ഭർത്താവിൻ്റെ സഹോദരങ്ങൾ വീട്ടുകാരിൽ നിന്ന് കൊടുക്കേണ്ടത് ഇന്ന് വരെ ഒന്ന് ഭാഗിച്ചല്ലെങ്കിൽ നടത്തി കൊടുത്തിട്ടില്ല. ഞങ്ങൾക്ക് കിട്ടിയില്ലെങ്കിലും ശരി അവളെ തീറ്റിക്കൂല, നാടൻ ഭാഷ പറഞ്ഞ ഇതാണ് വാശി. പലരും ഇടപെട്ടു, അച്ഛന്മാർ, മധ്യസ്ഥന്മാർ, രാഷ്ട്രീയക്കാർ പലരും സംസാരിച്ചു. കടുകിട വിട്ടുവീഴ്ചയില്ല, അനുഭവിപ്പിക്കൂല എന്നുള്ള റോള്. ആളെണ്ണം കുറഞ്ഞു തുടങ്ങി. എന്നാൽ ഞാൻ ചോദിച്ചു, സഹോദരി വല്ല കുറവ് വന്നാ? വലിയ പണക്കാരുടെ പോലെ എല്ലാ കാര്യങ്ങളും ഇതുവരെ നടന്നത്, എന്നാൽ അതൊന്ന് നടന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്ന് പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ കണ്ണീരൊഴുക്കുന്ന ആ വിധവ. അതുകൊണ്ട് തന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതാ വിധവയുടെ കണ്ണുനീര് നിങ്ങളുടെ മുറിവുകൾ, വേദനകൾ, വിള്ളലുകൾ വർദ്ധിപ്പിക്കും. നിങ്ങൾക്ക് അവരെ ഇഷ്ടമല്ലായിരിക്കാം, ചിലപ്പോൾ അവർ ധിക്കാരത്തോടെ നിങ്ങളോട് പെരുമാറിയിട്ടുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. അത് അവിടം വെച്ച് അവസാനിപ്പിച്ചു. കാരണം കർത്താവ് വിധവയുടെ പക്ഷത്ത് നിൽക്കും. ഇന്ന് പല കുടുംബങ്ങളും തോരാ കണ്ണുനീരും തീരാ കണ്ണുനീരുമായിട്ട് വിഷമിക്കുന്ന സംഭവങ്ങളായിട്ട് വരുമ്പോൾ കണ്ടിട്ടുള്ളത് ഓർക്കുകയാണ്. ഞാൻ ഓർക്കുകയാണ്, ഒരു കുടുംബം ക്യാൻസർ, അതുപോലെ വീടുമേ തൊട്ടപ്പ പണി വരുന്നു, മക്കളുടെ കാര്യത്തിൽ ഇങ്ങനെ. അപ്പോൾ വളരെ ദൂരത്ത് നിന്ന് കേരളത്തിലെ ഒരറ്റത്തു നിന്ന് പ്രാർത്ഥിക്കാൻ വന്നതാണ്. സംസാരിച്ച് വന്നപ്പോൾ മനസ്സിലായി ഇയാളുടെ സഹോദരൻ, ഇയാൾക്കിപ്പോൾ ക്യാൻസറാണ്, ഇയാളുടെ സഹോദരൻ വിദേശത്ത് വെച്ച് മരിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഇൻഷുറൻസൊക്കെ കിട്ടിയപ്പോൾ ആ ആ കൂട്ടത്തിൽ നിനക്ക് കിട്ടാനുള്ളതെല്ലാം കിട്ടിയെന്നും പറഞ്ഞിട്ട് ഭർത്താവിൻ്റെ സഹോദരന് അർഹതപ്പെട്ട സ്വത്തെല്ലാം ഭാര്യയെ കൊണ്ട് ഒഴിമുറിയൊക്കെ വെച്ച് അയാളുടെ അനി ഇയാളുടെ ആ ഭർത്താവിൻ്റെ സഹോദരൻ്റെ ഭാര്യയെ പറ്റിച്ചെടുത്തെന്ന് പറയാം. അന്നത്തെ സെൻറ്റിമെൻറ്റ്സ്, ഭർത്താവ് മരിച്ച ദുഃഖം, വേദന, ആ മുറിവുണങ്ങാത്ത അവസ്ഥകൾ പറ്റിച്ചുണ്ടാക്കി. എന്നിട്ട് അനുഭവിക്കാൻ പറ്റുന്നുണ്ടോ? ഇവരിപ്പോൾ പുതിയ വീട് നോക്കാൻ വെക്കാൻ നോക്കിയിട്ട് പണി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ സ്റ്റേ, അല്ലെങ്കിൽ ഓരോ അനർത്ഥങ്ങൾ വരുന്നു, ക്യാൻസർ, വിട്ടുമാറാത്ത പ്രശ്നങ്ങൾ. ഇതാ വിധവയെ പറ്റിച്ച കാശ് കുടുംബത്തിൽ കയറി. അല്ലാതെ തന്നെ ഇവർക്കൊരു വീതവും ഓഹരിയും സമ്പത്ത് മക്കളൊക്കെ ജോലിയെടുത്തുണ്ടാക്കുന്നുണ്ട്. പക്ഷേ കുടുംബത്തോടെ പ്രാർത്ഥിക്കാനായിട്ട് വന്നിരിക്കുന്ന അനുഭവിക്കാനായിട്ട് പറ്റുന്നില്ല. ആരോ കൂടോത്രം ചെയ്യുന്നു, മന്ത്രം ചെയ്യുന്നു, ക്ഷുദ്രം ചെയ്യുന്ന ഇവർ പറയുന്ന ആരും കൂടോത്രം ചെയ്യണ്ട, ആസിഡിനേക്കാൾ പവറുള്ളതാ വിധവയുടെ കണ്ണുനീര്. പക്ഷേ ഇതൊന്നും പറഞ്ഞാൽ പലർക്കും മനസ്സിലാകത്തില്ല. പറ്റിച്ചും വഞ്ചിച്ചും വിധവയെ തൻ്റെ സഹോദരൻ ഇതാ വിദേശത്ത് വെച്ച് മരിച്ചപ്പോൾ അയാൾക്ക് അർഹതപ്പെട്ട കാര്യങ്ങൾ ചുളുവിലി ഈ വിധവയായ ആ മരിച്ചുപോയ ആളുടെ ഭാര്യയെ പറ്റിച്ച് സഹോദരങ്ങൾ കൈക്കലാക്കി. അവൾ തർക്കിക്കാതെയും വഴക്കുണ്ടാക്കാതെ കുറച്ചെന്തോ കൈപ്പറ്റിയിട്ട് ഒപ്പിട്ട് കൊടുത്തു. ചോദിക്കുന്നില്ല, പറയുന്നില്ല, അറിയുന്നില്ല എന്ന് കരുതി അറിവുകേട് മുതലെടുത്തു. അറിഞ്ഞു കൊടുക്കുന്നതും അറിയാതെ പറ്റിച്ചെടുക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് അവർക്ക് കുറച്ച് കൊടുത്തു, മുഴുവനും അവർക്ക് അർഹതപ്പെട്ടതാ. അർഹതപ്പെട്ടത് അന്നത്തെ സെൻറ്റിമെൻറ്റ്സ് അല്ലെങ്കിൽ ചോദ്യം ചെയ്തില്ല, എൻ്റെ ആളോ പോയി, ഇനി ഇനി നമുക്കെന്താ പോകാനുള്ളത്, ആ മൂഡിലിരിക്കുമ്പോൾ ആ തക്കം നോക്കി പറ്റിച്ച് വഞ്ചിച്ച് എടുത്ത അവസ്ഥ. ഇങ്ങനെയുള്ള കണ്ണുനീര് ഞാനിത് പറയുമ്പോൾ നമ്മുടെ കുടുംബത്തിലോ തലമുറകളിൽ കിടന്ന് കളിക്കുന്നത് കണ്ടിട്ട് ഇങ്ങനെയുള്ള കെട്ടുകൾ. മറ്റൊരു സംഭവം ഓർക്കുകയാണ്, ഒരു കുടുംബത്തിൽ ഇങ്ങനെ ക്യാൻസർ മാറി മാറി ഒരാക്കട മാറുമ്പോൾ അടുത്ത അടുത്ത ആക്കട മാറി എന്ന് പറയാൻ പറ്റില്ല, ഓരോന്നോരോന്ന് കടന്നു പോകുമ്പോൾ കുടുംബത്തിൽ ഇങ്ങനെ ചേട്ടനനിയന്മാർ, അപ്പനപ്പൂപ്പന്മാർ, ഇങ്ങനെ ക്യാൻസറിൻ്റെ കളി.
അപ്പം ഞാൻ ചോദിച്ചു, എൻ്റെ അടുത്ത് വന്നിരിക്കുന്ന നല്ല പ്രാർത്ഥനയുള്ള നല്ല വിശുദ്ധിയിൽ ജീവിക്കുന്ന ഉപവാസം എല്ലാം ഉള്ളൊരു വ്യക്തിയാണ്, ഇനി ആർക്ക് ആർക്കാണെന്നറിയുന്നില്ല, അല്ലെങ്കിൽ ഉള്ളതെല്ലാം ഇങ്ങനെ ആശുപത്രിക്ക് ചിലവാക്കിയിട്ടും ഫലം കാണുന്നില്ല, ഇതെന്താണ് ഇങ്ങനെ ബ്രദറെ എന്നും പറഞ്ഞു. അപ്പോൾ വിധവയുടെ കണ്ണുനീര് ആ കുടുംബത്തിൻ്റെ അടിവേര് തകർത്ത് കളയുന്ന അവസ്ഥയാണെന്ന് മനസ്സിലായി. അപ്പോൾ പറഞ്ഞു, ബ്രദറെ ശരിയാണ്, അപ്പൻ്റെ സഹോദരൻ സഹോദരൻ്റെ സഹോദരൻ മരിച്ചുപോയി, അതിന് പകരം അവൾ കൊന്നതാണെന്ന് പറഞ്ഞു പരത്തി എല്ലാവരെ കൊണ്ട് വിശ്വസിച്ചു. പാവം ഭർത്താവും നഷ്ടപ്പെട്ടു. അതിൻ്റെ ഞാൻ ചോദിച്ചു, അവരുടെ കുഞ്ഞുങ്ങൾ, ആ രണ്ട് കുഞ്ഞു അവരൊക്കെ ഇന്ന് നല്ല നിലയിലായി. ആര് എല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കിയെങ്കിലും ഭർത്താവിൻ്റെ അമ്മ പോലും അവളെ വേശ്യെന്ന് മുദ്ര കുത്തി. ഇതൊന്നും ഉള്ളതല്ല ബ്രദറെ, എല്ലാ കഥകൾ ഉണ്ടാക്കി. അവിടെ വെച്ച് ആക്സിഡൻറ്റ് പറ്റി ആൾ മരിച്ചത് മരിച്ചതിന് വാഹനാപകടത്തിൽ മരിച്ചു. അവൾ കൊണ്ടുപോയി ഞങ്ങളുടെ മോനെ കൊന്നെന്നും പറഞ്ഞിട്ട്, അവളല്ല അവനാ കല്യാണം കഴിച്ച് അവളെയും കൊണ്ടുപോയത്. എന്നിട്ട് കുടുംബത്തെ അർഹതപ്പെട്ടതൊന്നും വേണ്ട പോലെ നടത്തിയും ചെയ്തും കൊടുത്തില്ല. കയ്യൂക്കുള്ളവർ കാര്യക്കാർ. അപ്പം ഇന്ന് ദൈവത്തിൻ്റെ കോടതിയുടെ മുമ്പിൽ ഇത് വന്നതുകൊണ്ടല്ലേ ഈ കുടുംബത്തിൽ അവരുടെ അവസ്ഥ എന്തോ, അവർ നല്ല ലെവലിലായി, അവർക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യം പോലുമില്ല. എന്നാലും ഇതൊരു കിട്ടാക്കടമായി തീരാ കണ്ണീരായി കുടുംബത്ത് കിടന്ന് കളിക്കുന്ന അവസ്ഥ ആർക്കും അനുഭവിക്കാൻ കിട്ടിയവരെല്ലാം ഭാഗിച്ചെടുത്തു, ഭാഗിച്ചെടുത്തവർക്കൊന്നും അനുഭവിക്കാൻ പറ്റുന്നില്ല. പുറപ്പാട് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടിൽ പറയുന്നു, വിധവയെയോ അനാഥനെയോ നിങ്ങൾ പീഡിപ്പിക്കരുത്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതാ ഇങ്ങനെയുള്ള ഏതെങ്കിലും കണ്ണുനീര് നമ്മളിലോ നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ പൂർവികരിലോ മാതാപിതാക്കളിലോ വീണ് കിടക്കുന്നുണ്ടെങ്കിൽ പശ്ചാത്തപിച്ച് അനുതപിച്ച് പരിഹാരം ചെയ്യണം. അവർ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവർക്ക് തന്നെ കൊടുക്കണം. ഭിക്ഷക്കാരനോ ധർമ്മക്കാരനോ കൊടുത്താൽ പോരാ. വിധവയുടെ പങ്ക്, വിധവയുടെ കണ്ണുനീര് ഇതാ അത്രയ്ക്ക് ആബേലിൻ്റെ രക്തം പോലെ ദൈവത്തെ വിളിച്ച് കരയുന്നുണ്ട്. വിധവയെക്കുറിച്ച് എല്ലാ വചനങ്ങളും പരത്തി കൂട്ടിപ്പറഞ്ഞു കൂട്ടിപ്പറഞ്ഞു അവരുടെ അഭിമാനം നശിപ്പിച്ചു, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാക്കി, അവരുടെ മക്കളെ വഴിയാധാരമാക്കി, അവർക്ക് അർഹതപ്പെട്ടത് കൊടുത്തില്ല, കയ്യൂക്കുള്ളവർ കാര്യക്കാരായി. എന്നിട്ടോ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇരുന്ന് വിളിക്കപ്പെടുമ്പോൾ കിടന്ന് കറങ്ങിയടിക്കുന്ന അവസ്ഥയല്ലേ ഈ മിടുക്ക് കാണിച്ചവർക്കൊക്കെ. നിയമാവർത്തനം ഇരുപത്തേഴ് പത്തൊമ്പതിൽ പറയുന്നു, പരദേശിക്കും അനാഥനും വിധവയ്ക്കും നീതി നിഷേധിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. ശാപം വല്ലതും ഉണ്ടാ? പ്രാർത്ഥിച്ചു നോക്ക് ബ്രദറെ എന്ന് പറയും. ഇതാ ശാപം കടന്നു വരുന്ന വഴി. നമുക്ക് തന്നെ പലതും അറിയാം, എന്നിട്ട് ഓട്ടോ അവൻ എന്തോ ശാപം കിടപ്പുണ്ടെന്ന് പറയും. അപ്പോൾ പരദേശിക്ക്, അന്യനാട്ടുകാർ അല്ലെങ്കിൽ അഗതികളായിട്ട് നമ്മളെ ആശ്രയിക്കുന്നവർ, അനാഥര്, അനാഥര്, ആരും പോലും ഇല്ലാത്തവര്, വിധവകള്, ഏ അവരുടെ വശത്ത് ചിലപ്പോൾ തെറ്റുള്ള കാര്യമായിരിക്കാം എന്നും പറഞ്ഞ് വിധിയാളൻ നമ്മളാണോ? പ്രതികാരം ചെയ്യാൻ നമ്മൾ ആരാ? ചിലർ പണി പഠിപ്പിക്കുന്നവരുണ്ട്, ഒന്ന് കറക്കിയടിക്കുന്നവരുണ്ട്, നാണം കെടുത്തുന്നവരുണ്ട്. ആർക്ക് പോകും? നമുക്ക് തന്നെ പോകും. അതുകൊണ്ട് നിയമാവർത്തനം ഇരുപത്തേഴ് പത്തൊമ്പത്, പരദേശിക്കും അനാഥനും വിധവയ്ക്കും നീതി നിഷേധിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാകട്ടെ എന്ന വചനത്തിൽ ബൈബിളിൽ പറഞ്ഞേക്കുന്നത് ശപിക്കരുത്, അനുഗ്രഹിക്കുന്ന. പക്ഷെ വചനം പറയുക അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. സങ്കീർത്തനം അറുപത്തെട്ട് അഞ്ചിൽ പറയുന്നു, ദൈവം തൻ്റെ വിശുദ്ധ നിവാസത്തിൽ അനാഥർക്ക് പിതാവും വിധവകൾക്ക് സംരക്ഷകനുമാണ്. എന്താണ്? അവരുടെ ഭർത്താവ് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഭാര്യ നഷ്ടപ്പെട്ടു. ആ വേദന ജീവിതകാലം മുഴുവൻ അതിന് പകരം എങ്ങനെ തീർത്താലും തീരാത്ത വേദന. അതിനും പുറമെ അവരെ ജീവിക്കാൻ അനുവദിക്കൂലെന്ന് പറഞ്ഞാൽ സൃഷ്ടാവായ ദൈവം വിടുവോ? വിടുവോ? വിടത്തില്ല. സങ്കീർത്തനം അമ്പത്താറ് എട്ടിൽ പറയുന്നുണ്ട്, നിന്റെ അലച്ചിലുകൾ അവിടെ നിന്ന് എണ്ണിയിട്ടുണ്ട്. എൻ്റെ നിങ്ങളുടെ മാത്രമല്ല, ബലഹീനര്, വിധവകൾ, നിരാലംബർ, അഗതികൾ, അവ അവ അവിടുന്ന് അവ കുപ്പിയിൽ ശേഖരിച്ച് കൈവെള്ളയിൽ ശേഖരിക്കുന്നു. വീണ്ടും ഒന്ന് തിമോത്തിയോസ് അഞ്ച് അഞ്ചിൽ പറയുന്നുണ്ട്, ഒരു വിധവ യഥാർത്ഥത്തിൽ എന്ത് ചെയ്യണം? ദൈവത്തിൽ പ്രത്യാശ വെച്ചുകൊണ്ട്. നിങ്ങൾ പറ്റിക്കപ്പെട്ടു, വഞ്ചിക്കപ്പെട്ടു, വഴികൊട്ടിയടച്ചു, വീതം തന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിൻ്റെ ഓഹരി കൊള്ളയടിച്ചു, ഭാര്യയുടെ ഓഹരി കള്ളപ്പിട്ടെടുത്തു, നിങ്ങളെക്കുറിച്ച് ഇല്ലാ വചനങ്ങൾ പറഞ്ഞു, ഇപ്പോഴും നിങ്ങൾ നിങ്ങളുടെ മക്കളും ഞെരുക്കപ്പെടുന്നു. നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് അപേക്ഷകളിലും പ്രാർത്ഥനകളിലും ദിനരാത്രങ്ങൾ ചെലവഴിക്കുന്നു. അത്ഭുതകരമായ വഴി നടത്തലുണ്ടോ? കഴിഞ്ഞ ദിവസം ഭർത്താവ് മരിച്ചുപോയ ഒരു സ്ത്രീ, രണ്ട് കുട്ടികളുണ്ട്, എന്നെ വിളിച്ചു പറഞ്ഞ ഇതാ, പഠിച്ചുകൊണ്ടിരിക്കുന്ന മകന് വരെയും പഠനത്തോടൊപ്പം, ഹൈസ്കൂളിൽ പഠിക്കുന്ന മകൻ പോലും പഠനത്തോടൊപ്പം സാമാന്യം വരുമാനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ജോലി കൂട്ടത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥ. ആ അങ്ങനെയാ. അവൻ പലരെയും ഓർഗൻ പഠിപ്പിക്കുന്നു, പാട്ട് പഠിപ്പിക്കുന്നു, കൊയറുകൾക്ക് പോകുന്നു. ഇതൊക്കെ എവിടെ നിന്ന് കിട്ടി? ആ ലണ്ടൻ ട്രിനിറ്റി കോളേജിൻ്റെ കുറേ അങ്ങേറ്റം വരെയുള്ള കോഴ്സെല്ലാം ഗ്രേഡെല്ലാം ജയിച്ചു കഴിഞ്ഞു. ഇനി ഒന്ന് രണ്ടും കൂടെ ഉള്ളു. അപ്പം ഇതൊക്കെ അപ്പം നമുക്ക് ഏറ്റവും തുച്ഛമായ, ഭർത്താവ് മരിച്ചു, തുച്ഛമായ വരുമാനമാണ്. അപ്പം ജോലി ചെയ്യുന്നവർ ചൂഷണം ചെയ്തെടുക്കുന്നു, ജോലിക്ക് പോകാനും വയ്യ. പക്ഷേ ദൈവം മകനെ അതിലൂടെ അനുഗ്രഹിക്കുന്നു. ദൈവം ഏതെങ്കിലും ഒരു വാതിൽ ഏതെങ്കിലും വഴി തുറക്കും. അതുകൊണ്ട് വെറുപ്പ് വെച്ച് പറ്റിച്ച, വഞ്ചിച്ച, കള്ളത്തരം കാണിച്ച, ഇല്ലാവചനം പറഞ്ഞ ആൾക്കാരുണ്ടെങ്കിൽ അവരോടുള്ള വെറുപ്പ് മാറ്റി. കാരണം അവരല്ല നമ്മുടെ ദൈവം. നമ്മുടെ ദൈവം കർത്താവായ യേശുവാണ്. അവരല്ല നമുക്ക് തരുന്നത്. അവർ തന്നില്ലെങ്കിലും ദൈവം നമുക്ക് തരാൻ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏതെങ്കിലും വഴി കൂടെ നമ്മളിൽ എത്തിയിരിക്കും. ഇന്നല്ലെങ്കിൽ നാളെ, ഒട്ടും വൈകാതെ, അല്പം വൈകിയാൽ പോലും ഉണ്ടായ അതിൻ്റെ അങ്ങേറ്റം നഷ്ടം തീർത്ത് വരും. ഇത് അനേകരോട് കഴിഞ്ഞ മുപ്പത്താറ് വർഷമായിട്ട് ശുശ്രൂഷ ജീവിതത്തിൽ പറഞ്ഞു കൊടുത്തു. വിധവാ കൺവെൻഷനിലും അവരോട് സംസാരത്തിലും വന്ന് പറഞ്ഞു ഒക്കെ ബ്രദറേ ശരിയാണ്, നൂറ് ശതമാനം ശരിയാണെന്ന് പറഞ്ഞ അനുഭവമാണ്. ഒന്ന് തിമോത്തി അഞ്ച് ഒമ്പതിൽ പറയുന്നുണ്ട്, അറുപത് വയസ്സിൽ കവിയാതെ കുറയാതെ പ്രായമുള്ളവർ ഒരുവൻ്റെ മാത്രം ഭാര്യയായിരുന്നവളെ മാത്രമേ വിധവകളുടെ ഗണത്തിൽ ചേർക്കാവൂ. പ്രൈസലോ. അപ്പോൾ ഒരു വിധവ ആരാണെന്ന് ചുരുക്കി പറഞ്ഞുതരിക. അറുപത് വയസ്സിൽ കുറയാതെ പ്രായമുള്ളവരും ഒരുവൻ്റെ മാത്രം ഭാര്യയായിരുന്നവളെ മാത്രമേ വിധവകളുടെ ഗണത്തിൽ ചേർക്കാവൂ. ഇനി എന്താ പറഞ്ഞു തരേണ്ടത്? ബൈബിൾ നല്ല ക്ലിയറായിട്ട് ക്ലാരിഫൈ ചെയ്ത് തരികയാണ്. അവരെന്ത് ചെയ്യണം? ഒന്ന് തിമോത്തി അഞ്ച് അഞ്ചിൽ നേരത്തെ കേട്ട വചനം, അപേക്ഷകളിലും പ്രാർത്ഥനകളിലും ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ച് ദിനരാത്രങ്ങൾ ചിലവഴിക്കുന്നു. മധ്യസ്ഥ പ്രാർത്ഥന നടത്തുക, ജപമാല കുരിശിൻ്റെ വഴി കരുണക്കൊന്തയൊക്കെ ചൊല്ലുക, ബൈബിൾ വചനങ്ങൾ പറ്റുന്ന പോലെ വായിക്കുക, പറ്റുന്ന മിഷൻ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത വേലകൾ ചെയ്യുക. ദൈവത്തോട് ചോദിക്കുക, ഞാൻ എന്താ ഈശോയെ ചെയ്യേണ്ടത് എന്ന്. ജോലി എടുക്കണ്ട, കുടുംബം നോക്കണ്ട, കുഞ്ഞുങ്ങളെ പോറ്റണ്ട, ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റണ്ട, അതെല്ലാം ചെയ്തോ. ഇതാ വിധവയുടെ ചില്ലിക്കാശിന്, ദേവാലയ ഭണ്ഡാരത്തിൽ കൊണ്ടുവന്ന് ചില്ലിക്കാശിഷ്ട വിധവയുടെ ചില്ലിക്കാശിന് ഇതാ ഏറ്റവും വിലയിട്ട തമ്പുരാൻ, ചില്ലിക്കാശ് കണ്ട തമ്പുരാൻ, വിധവയുടെ കണ്ണുനീര് കാണുന്ന തമ്പുരാൻ, കർത്താവാണ് നിന്റെ ഭർത്താവെന്ന് ഏശയ്യാ പ്രവചനം അമ്പത്തിനാലിലെ മൂന്നും നാലും വാക്യങ്ങളിൽ. അതുകൊണ്ട് കർത്താവാണ് നിന്റെ ഭർത്താവ്, നിന്റെ യൗവനത്തിലെ നിന്ദിനം നീ ഓർക്കേണ്ട. സൈന്യങ്ങളുടെ കർത്താവ് എന്നാണ് അവിടുത്തെ നാമം. ഇനി എന്തു വേണം? സൈന്യസമേതം വരും കർത്താവ്. അതുകൊണ്ട് വിധവകളെ പീഡിപ്പിക്കുന്നവരോ വിധവകൾക്കെതിരെ കൂട്ടം കൂടുന്നതിനോ സംസാരിക്കുന്നതിനോ പക്ഷം നിൽക്കുന്നവരുണ്ടെങ്കിൽ സൂക്ഷിക്കുക. ദൈവവചനം ഇത്ര ശക്തമായിട്ട് പറഞ്ഞിരിക്കുന്ന വേറൊരു വകുപ്പ് വേറെ ഇല്ല. വിധവകളെ പീഡിപ്പിക്കരുത്, അവിടെ കണ്ണുനീര് വീഴ്ത്തരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ കുമ്പസാരത്തിനും പറയണം, അവരോടും പോയി മാപ്പ് പറയുക. ദൈവം അവരുടെ പക്ഷത്താണ്. അനാഥര്, വിധവകൾ, നിരാലംബര്, അവരെ ഉപ ഇങ്ങനെ പറയും, ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കരുതെന്ന്. അതുകൊണ്ട് ദൈവം വ്യക്തമായിട്ട് ആരൊക്കെയോടോ സംസാരിക്കുന്നുണ്ട് ഈ കാര്യം. അതല്ലെങ്കിൽ ഞാൻ ഒരു വിധവയാണല്ലോ, എനിക്ക് ആരുമില്ലല്ലോ, അയ്യോ അവരെന്നെ ഇങ്ങനെ പറ്റിച്ചല്ലോ, അവരെ ശപിച്ചും വെറുത്തും മടുത്തും അങ്ങനെ ജീവിക്കുന്നവരുണ്ട്. അവർക്ക് തിരുത്താൻ, മാറ്റം വരുത്താനുള്ള ഒരവസരവും കൂടിയാണ്. അവരല്ല നിങ്ങളുടെ ദൈവം. കർത്താവായ യേശുവാണ് നിങ്ങളുടെ ദൈവം. നസ്രത്തിലെ യേശുവാണ് നിങ്ങളെ പരിപാലിക്കുന്നത്. നിങ്ങളുടെ ഭർത്താവിനെ കൊണ്ടുപോയ അല്ലെങ്കിൽ ഭാര്യയെ കൊണ്ടുപോയ ആ ദൈവത്തിനറിയാം നിങ്ങൾ എത്ര വയസ്സ് വരെ ജീവിക്കണം, എങ്ങനെ ജീവിക്കണം, എന്ത് ചെയ്യണം, ഏതെല്ലാം വഴി കിട്ടണമെന്ന്. ഇതാ തലയിലെ ഓരോ മുടിനാരുടെ പോലെ എണ്ണപ്പെട്ടിരിക്കുന്ന പറയുന്നത്. പിന്നെ എന്തിനാ വിഷമിക്കുന്നത്? അതുകൊണ്ട് ഇന്ന് ഉറച്ച ബോധ്യത്തോടെ കർത്താവാണ് എൻ്റെ ഇടയൻ, സങ്കീർത്തനം ഇരുപത്തിമൂന്ന് ഒന്ന്, എനിക്കൊന്നിനും കുറവുണ്ടാകില്ല. ആ വചനം ഒന്ന് പറഞ്ഞ് പ്രാർത്ഥിക്ക്. വിധവ കർത്താവിൻ്റെ മണവാട്ടിയാണ്. മരിക്കുന്നത് വരെ കർത്താവാണ് അവരുടെ അവകാശി. അവരെ തൊട്ടാ പൊള്ളും. പക്ഷേ എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഫലം കാണാത്തതും മാറ്റം വരാത്തത്? വിധവ അതിനേക്കാൾ വലിയ വെറുപ്പ്, ശാപം, വൈരാഗ്യത്തിൽ ജീവിച്ചാൽ എങ്ങനെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി കാണും?
മനസ്സിലായ? വെറുപ്പും വൈരാഗ്യവും വെച്ചിട്ട് പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കുവോ? യോഹന്നാൻ ഒമ്പത് മുപ്പത്തൊന്നിൽ പറയുന്നുണ്ട്, ദൈവം പാപികളുടെ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്ന് നമുക്ക് അറിയാമല്ലോ. ദേ കിടക്കണ്. പിന്നെ ആരുടെ? ദൈവത്തെ ആരാധിക്കുകയും അവിടുത്തെ ഇഷ്ടം പ്രവർത്തിക്കുകയും ചെയ്യുന്നതിൻ്റെ പ്രാർത്ഥന. അതുകൊണ്ട് ഒന്ന് തിമോത്തി അഞ്ച് അഞ്ചിൽ പറഞ്ഞതുപോലെ രാപകൽ അപേക്ഷകളിലും പ്രാർത്ഥനകളിലും ദൈവമേ നന്ദി, ഇവരെന്നോട് ഇങ്ങനെ കാണിക്കുന്നതിന് അങ്ങേക്ക് നന്ദി, എന്നെക്കുറിച്ച് എല്ലാ വചനങ്ങളും പറഞ്ഞ് ദൈവമേ നന്ദി, ദഹിപ്പിക്കുന്ന പോലത്തെ നോട്ടം നോക്കുന്നതിന് നന്ദി, നല്ലൊരു ഉടുപ്പിട്ട് പോയാൽ അത് കുറ്റം, പോയാൽ കുറ്റം, പോയില്ലെങ്കിൽ കുറ്റം, വന്നാൽ കുറ്റം, വന്നില്ലെങ്കിൽ കുറ്റം, വീട്ടിലാരോ വന്നിട്ട് പോയാൽ ഒരു ലൈറ്റ് മാറിയിടാൻ പോലും, ഫാൻ നന്നാക്കാൻ പോലും ഒരാളെ വിളിക്കാൻ, മോട്ടർ നന്നാക്കാൻ പോലും ഒരാളെ വിളിക്കാൻ പേടിയാണ് ബ്രദറേ എന്നും എന്തൊക്കെ കഥ ഉണ്ടാക്കുന്നറിയില്ല. ഒരു ജാതി നോട്ടമുണ്ട്, സംസാരമുണ്ട്, കൂട്ടിപ്പറിച്ചിലുണ്ട്. ഓരോരുത്തരും ഓരോ സൂത്രം കൊണ്ട് വരുമ്പോൾ അതിനെ എതിർക്കാനോ അല്ലെങ്കിൽ ഓടിച്ചു വിടാനോ നോക്കിയാൽ കള്ളക്കഥ ഉണ്ടാക്കുന്നത് പേടിച്ചിട്ട് പേടിച്ചിട്ട് ഇങ്ങോട്ട് വന്നതല്ല അങ്ങോട്ട് ചെന്നതാണെന്ന് വളച്ച് തിരിച്ചെടുക്കുന്ന അവമാനവും വേദനയും സഹിക്കുന്നു. തീർച്ചയായിട്ടും ഇതെല്ലാം ദൈവം കാണും. ഈ ജഡികമായ ഉദ്ദേശമോ അല്ലെങ്കിൽ അവമാനിക്കാനുള്ള ഉദ്ദേശമോ ചൂഷണം ചെയ്യാനുള്ള ഉദ്ദേശമോ ഏത് ഉദ്ദേശമായാലും ഇതൊരു ദൈവത്തിൻ്റെ മേൽനോട്ടത്തിലുള്ള വകുപ്പാണ്. നേരിട്ട് ആഭ്യന്തര മുഖ്യമന്ത്രിയാണ് എന്ന് പറയുന്നത് പോലെ ഇത് ദൈവത്തിൻ്റെ മേൽനോട്ടത്തിലുള്ള വകുപ്പാണ്. എത്രയും പെട്ടെന്ന് ഇടപെടലുണ്ടാവുന്ന, നേരിട്ട് ഇടപെടുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളിൽ വിധവകളുടെ കണ്ണുനീരുകൾ വീഴ്ത്താതിരിക്കാം. വീണിട്ടുണ്ടെങ്കിൽ വിധവകൾ, അനാഥര്, പരദേശികൾ, നിരാലംബര്, ദൈവം അവരുടെ പക്ഷത്ത് നിൽക്കുന്നവരാ. പരിഹാരം ചെയ്ത് മാനസാന്തരപ്പെട്ട് കുമ്പസാരത്തിലൊക്കെ ഏറ്റുപറഞ്ഞ് അവരോട് മാപ്പ് ചോദിച്ച് അവർക്ക് വേണ്ടത് ചെയ്തു കൊടുത്ത് നമുക്ക് ജീവിക്കാം. അല്ലെങ്കിൽ ഇത് ജീവിച്ചിരിക്കുന്നവർക്ക് മാത്രമല്ല, തലമുറകൾക്കും കുടുംബത്തിനും മരിച്ചുപോയവർക്കും ജീവിച്ചിരിക്കുന്നവർക്കും ജനിക്കാനിരിക്കുന്നവർക്കും അടിവേരിളക്കി കളയുന്ന അവസ്ഥയാണ്. അത്രക്ക് പവർഫുള്ളാ, ആസിഡിനേക്കാൾ പവർഫുൾ എന്ന് പറയുന്നത് പോലെ ദൈവത്തോട് മാപ്പ് പറഞ്ഞ് വിധവയുടെ സമ്പത്ത്, വിധവയുടെ സൽപ്പേര്, വിധവയുടെ സം മാർഗങ്ങൾ ചൂഷണം ചെയ്തെടുക്കുകയോ അടച്ചു കളയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ, നുണകൾ പറഞ്ഞ് പറ്റിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ, കള്ളപ്പടിച്ചെടു ഇട്ടെടുത്തിട്ടുണ്ടെങ്കിൽ, പറ്റിച്ച് ഒപ്പിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം കൊടിയ കെട്ടാണ്. ഇവിടെ ഇങ്ങനെ കറങ്ങി അടിക്കും ചുഴലിക്കാറ്റ് പോലെ കുടുംബത്ത് കിടന്ന്. പലരും പലരും വരാറുണ്ട്. ഉള്ള കാര്യം തുറന്നു പറയില്ല, വേറെ പല കാര്യവും പറയും. അവരെന്തോ ചെയ്ത്, ഇവരെന്തോ ചെയ്ത്. അത് സാത്താൻ യോഹന്നാൻ എട്ട് നാൽപ്പത്തിനാല് നുണയനും നുണയുടെ പിതാ. അവൻ ഒരിക്കലും സത്യത്തിൽ നിലനിന്നിട്ടില്ല. ഇരുട്ട് കൊണ്ട് ഓട്ടയടക്കം വേറെ പല കാര്യങ്ങളും പറഞ്ഞ് നടക്കും. രക്ഷപ്പെടുമോ? രക്ഷപ്പെടില്ല. അതുകൊണ്ട് മാനസാന്തരപ്പെട്ട് ദൈവത്തിലേക്ക് തിരിയാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങളുടെ കമൻസ്, ഷെയർ, സബ്സ്ക്രൈബ്, ഇതുപോലെയുള്ള അനുഭവങ്ങളോ വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകിൽ കമൻസിൽ ആർക്കും മുറിവുണ്ടാക്കാത്ത രീതിയിൽ പോസ്റ്റ് ചെയ്യാം. അതുപോലെ വാട്സാപ്പിലൂടെ അയച്ചാൽ ഇനി വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിലും നമുക്ക് അതിന് ആവശ്യമായ ആത്മീയ ഉപദേശങ്ങളും നന്മകളും പങ്കുവെക്കാനായിട്ട് സാധിക്കും. പരസ്പരം പ്രാർത്ഥിക്കാം. കമൻസ്, ഷെയർ, സബ്സ്ക്രൈബ്, ലൈക്ക് ഇവയിലൂടെ സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ സുവിശേഷ പ്രഘോഷണ ദൗത്യങ്ങളിൽ പങ്കുചേരാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വിധവ കർത്താവിന്റെ മണവാട്ടി, കർത്താവിന്റെ സ്വത്താണ്. അതുകൊണ്ട് ചത്തതുപോലെ നടക്കണ്ട, ജീവിക്കണ്ടെന്ന തോന്നൽ വേണ്ട, ആർക്കും കയ്യേറാമെന്ന് വിചാരിക്കണ്ട. ദൈവം വിധവയുടെ പക്ഷത്താണ്. Praise the Lord.